തണ്ണീർമുക്കം കൊല്ലംതറ ക്ഷേത്രം തിരുവുത്സവവും അഷ്ടബന്ധ നവീകരണ കലശവും മാർച്ച് 24 മുതൽ ഏപ്രിൽ 2 വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മാർച്ച് 24 മുതൽ ഏപ്രിൽ 2 വരെ അഷ്ടബന്ധ നവീകരണ കലശവുമായി ബന്ധപ്പെട്ട ക്രിയകളും അതോടൊപ്പം തന്നെ മാർച്ച് 30-ന് ഒരു കുടുംബ സംഗമവും അതിനുശേഷം പൂർവാചാരമനുസരിച്ച് അവിടെ യക്ഷീഗന്ധർവന്മാരുടെ നൃത്തവുമാണ് അവിടെ സാധാരണ നടത്തിക്കൊണ്ടിരിക്കാറുള്ളത്. അതുപോലെ തന്നെ അവസാനം ഏപ്രിൽ 2-ാം തീയതി ഉത്സവമായി പര്യവസാനിക്കുകയാണ്. തണ്ണീർമുക്കം കൊല്ലംതറ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് 10,000-ത്തിലധികം വർഷം പഴക്കമുള്ള ഒരു അതിപുരാതന ക്ഷേത്രമാണ്. ആദ്യ കാലഘട്ടത്തിൽ ഇതൊരു ക്ഷേത്ര സങ്കല്പം രീതിയിലായിരുന്നില്ല. ഒരു കുടുംബ ഭരദേവത ആരാധനാ കേന്ദ്രമായി നടന്നിരുന്ന ഈ സ്ഥലം ഏതാണ്ട് 12 വർഷങ്ങൾക്ക് മുമ്പാണ് ഒരു ക്ഷേത്ര രീതിയിലാകുകയും ക്ഷേത്രമായി തുടക്കം കുറിക്കുകയും ചെയ്തു. കുടുംബ അംഗങ്ങളെ, പ്രധാനമായും മുതിർന്നവരെ മാത്രമല്ല കുട്ടികളെ കൂടെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു കുടുംബ സംഗമം നടത്തുകയാണ് ഈ 30-ാം തീയതി, മാർച്ച് 30-ാം തീയതി. അതൊരു വലിയൊരു പ്രതീക്ഷയോടുകൂടി നടത്തുന്നൊരു പരിപാടിയാണ്. കാരണം ഒരു കാലഘട്ടത്തിൽ ഇതുപോലുള്ള കുടുംബ ആരാധനാ സ്ഥലങ്ങളിലും ക്ഷേത്രങ്ങളിലുമൊക്കെ തന്നെ വിദ്യാഭ്യാസപരമായൊരു പ്രോത്സാഹനം കുട്ടികൾക്ക് നൽകാത്തൊരു കാലമായിരുന്നു പഴയകാലത്തുണ്ടായിരുന്നതെങ്കിൽ, അതിൽ നിന്ന് വ്യത്യസ്തമായി കുട്ടികൾക്ക് വിദ്യാഭ്യാസ പ്രോത്സാഹനം നൽകിക്കൊണ്ട് അവരെ വിദ്യാഭ്യാസ നിലവാരത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയുന്ന തരത്തിലേക്കുള്ള ഒരു ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഈ 30-ാം തീയതി ഒരു കുടുംബ സംഗമവും കേരളത്തിലെ പ്രധാനപ്പെട്ട ഏതാണ്ട് സംസ്ഥാന തലത്തിലുള്ള 4 പേരെ അവരുടെ അവിടെ ഞങ്ങൾ ആദരിക്കുകയും ചെയ്യുകയാണ്. അവിടെ ഈ ആദരവ് കൊടുക്കുന്നത് നമ്മുടെ ചേർത്തലയിലെ പ്രധാനപ്പെട്ട ഡോക്ടർ ദിലീപ് കുമാർ അവറുകളാണ് അവരെ ആദരിക്കുന്നത്.
24-ന് വൈകിട്ട് 7-ന് ഭദ്രദീപ പ്രകാശനം ഇന്ദിരാ അനിരുദ്ധൻ നിർവഹിക്കും. 25-ന് ഉച്ചയ്ക്ക് 12:30-ന് നവീകരിച്ച ഊട്ടുപുര സമർപ്പണം, 26-ന് ഉച്ചയ്ക്ക് 12:30-ന് അഷ്ടബന്ധ സമർപ്പണം, 27-ന് രാത്രി 7-ന് പ്രഭാഷണം, 28-ന് ഉച്ചയ്ക്ക് 12-ന് ഗണപതി വിഗ്രഹ സമർപ്പണം, 12:30-ന് ഗണപതി ക്ഷേത്ര സമർപ്പണം എന്നിവ നടക്കും. മാർച്ച് 30-ന് രാവിലെ 11:30-ന് കുടുംബസംഗമവും ആദരിക്കലും ക്യാഷ് അവാർഡ് വിതരണവും നടക്കും. ഡോക്ടർ എസ് ദിലീപ് കുമാർ ശിവകൃപ ഉദ്ഘാടനം ചെയ്യും.
എല്ലാ കുടുംബാംഗങ്ങളും ഒരുമിച്ച് ഒത്തൊരുമിച്ച് കൂടുന്നൊരു ദിനമാണ് ഈ 30-ാം തീയതി, വരുന്ന 30-ാം തീയതി. അന്ന് ഗണപതി പ്രതിഷ്ഠയും ഇത് വേണ്ട എല്ലാവിധ കാര്യങ്ങളും ഈ മൂർത്തികൾ അനുഗ്രഹിച്ച് അവരുടെ ഉണ്ണികളെ കാണാൻ വരുന്നൊരു ദിനം കൂടിയാണ് ഈ 30-ാം തീയതി, 31-ാം തീയതി, 1-ാം തീയതി. ആ 3 ദിവസം എന്ന് പറഞ്ഞത് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളാണ് ഈ കൊല്ലന്തറ ക്ഷേത്രത്തെ സംബന്ധിച്ച്. അപ്പോൾ അതിന് എല്ലാവിധ സഹായങ്ങളും ചെയ്ത എല്ലാവരെയും നന്ദിയോടെ സ്മരിച്ചുകൊണ്ട് ഞാൻ ഈ വാക്കുകൾ ഉപസംഹരിക്കുന്നു.